നമസ്കാരം. bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണി മികച്ച വിജയം നേടിയതിന് പിന്നാലെ കമ്മീഷനെ വിമർശിച്ച് തമിഴ്‌നാട് മുഖ്യമന്ത്രി mk stalin. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഖ്യാതി ഏറ്റവും മോശം നിലയിലാണെന്നും രാജ്യത്തിന് കൂടുതൽ ശക്തവും നിഷ്പക്ഷവുമായൊരു തെരഞ്ഞെടുപ്പ് സംവിധാനം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിലൂടെയായിരുന്നു സ്റ്റാലിന്റെ പ്രതികരണം. bihar തെരഞ്ഞെടുപ്പ് ഫലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെറ്റായ നടപടികളും വിവേകശൂന്യമായ സമീപനങ്ങളും മറച്ചുവെക്കാൻ ഉപകരിക്കുന്നില്ലെന്ന് സ്റ്റാലിൻ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിച്ഛായ നിലവിൽ ഏറ്റവും മോശം അവസ്ഥയിലാണ്. രാജ്യത്തെ പൗരന്മാർക്ക് കൂടുതൽ ശക്തവും നിഷ്പക്ഷവുമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ആവശ്യം. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടവരിൽ പോലും ആത്മവിശ്വാസം നിറയ്ക്കുന്നതായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബിഹാറിൽ ഇന്ത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും RJD നേതാവ് തേജസ്വി യാദവിനെയും മറ്റ് സഖ്യകക്ഷി നേതാക്കളെയും അവരുടെ അശ്രാന്തമായ പ്രചരണ പ്രവർത്തനങ്ങൾക്കും സ്റ്റാലിൻ അഭിനന്ദനം അറിയിച്ചു. ക്ഷേമ പദ്ധതികളുടെ വിതരണം, സാമൂഹികവും പ്രത്യയശാസ്ത്രപരമായ കൂട്ടുകെട്ടുകൾ, വ്യക്തമായ രാഷ്ട്രീയ സന്ദേശങ്ങൾ, അവസാന വോട്ട് രേഖപ്പെടുത്തുന്നത് വരെയുള്ള പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനങ്ങൾ എന്നിവയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതിഫലിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ തന്ത്രപരമായി ആസൂത്രണം ചെയ്യാനും കഴിവുള്ള പരിചയസമ്പന്നരായ രാഷ്ട്രീയക്കാരാണെന്നും സ്റ്റാലിൻ അഭിപ്രായപ്പെട്ടു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തമിഴ്‌നാട് ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സ്റ്റാലിന്റെ ഈ പരാമർശങ്ങൾ. സംസ്ഥാനത്ത് കേന്ദ്രത്തിന്റെ പ്രത്യേക തീവ്ര പുനഃപരിശോധന സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂവിനെ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകവും സഖ്യകക്ഷികളും ഇതിനോടകം തന്നെ ശക്തമായി എതിർക്കുന്നുണ്ട്. വോട്ടർ പട്ടിക പുതുക്കുന്നതിനെതിരെ DMK അടുത്തിടെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് bihar തെരഞ്ഞെടുപ്പിൽ തോറ്റ കോൺഗ്രസിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് സ്റ്റാലിൻ രംഗത്ത് വരുന്നത്. അതേസമയം സമാനമായ അഭിപ്രായമാണ് AICC general secretary KC Venugopal മുന്നോട്ട് വെക്കുന്നത്. bihar തെരഞ്ഞെടുപ്പ് ഫലം അവിശ്വസനീയമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. നടന്നത് വോട്ട് കൊള്ളയെന്ന് കോൺഗ്രസ് വിലയിരുത്തി. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുവായ പ്രതികരണം. ഫലം കൃത്യമായി വിശകലനം ചെയ്യും. വലിയ തട്ടിപ്പുകൾ നടന്നു. അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളും തുടർ നടപടികളും ഉണ്ടാകും. തെളിവുകൾ കയ്യിലുണ്ട്, അതൊക്കെ തന്നെയും പുറത്തുവിടുമെന്നും KC Venugopal പറഞ്ഞു. ഡാറ്റകൾ ശേഖരിച്ച് പരിശോധിക്കും. തേജസ്വി യാദവുമായി സംസാരിച്ചു. bihar ഫലം ഇന്ത്യ സഖ്യം ഒന്നിച്ച് വിശകലനം ചെയ്യുമെന്നും KC Venugopal അറിയിച്ചിട്ടുണ്ട്. സമാനമായ പ്രതികരണമാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള കേരളത്തിലെയും മുതിർന്ന നേതാക്കൾ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷനെ BJP ചട്ടുകമായി ഉപയോഗിക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയത്തിന് ശേഷം നടത്തുന്നത്. എന്തായാലും വലിയ വിമർശനമാണ് BJPക്കും NDA സഖ്യത്തിനുമെതിരെ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. വോട്ട് ചോരി നടന്നു എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പറയുന്നത്.